ഇറാന്റെ തിരിച്ചടിക്ക് വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതായി സൂചന. 200-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇത് മിഡിൽ ഈസ്റ്റിലെ സംഘർഷം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇസ്രായേൽ ഒരുങ്ങുമ്പോൾ മേഖല മുഴുവൻ സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിലാണ്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് പിന്നാലെ പോകാനാണ് രാജ്യം പദ്ധതിയിടുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പരിശോധിക്കാം വിശദമായി. ഉടൻ തന്നെ രാജ്യം പ്രതികാരം നടത്തുമെന്നും ഇറാനിലെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളും മറ്റ് തന്ത്രപ്രധാന സ്ഥലങ്ങളും ഇതിനിരയാകുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതുകൂടാതെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നശിപ്പിക്കലും പട്ടികയിലുണ്ട്. ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ യുദ്ധവിമാനങ്ങൾ വ്യോമാക്രമണം നടത്താനും സാധ്യതയുണ്ട്. 2 മാസം മുൻപ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് സമാനമായ രഹസ്യ ഓപ്പറേഷനും ഒരു ഓപ്ഷനാണ്. അതേസമയം ഇറാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്നും അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഇറാൻ ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാകുമെന്നും ഇസ്രായേലിന്റെ UN പ്രതിനിധി പറഞ്ഞതായും റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെ തുടർന്ന് ടെൽ അവീവിന് സമീപത്തുള്ള 3 സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പറഞ്ഞു. ലബനനിലെ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തിയതിനും ഹനിയെ വധിച്ചതിനുമുള്ള പ്രതികാരമായാണ് മിസൈൽ ആക്രമണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലെ US ഡിസ്ട്രോയറുകൾ നിരവധി ഇറാനിയൻ മിസൈലുകൾ നശിപ്പിച്ചപ്പോൾ ബ്രിട്ടീഷ് ജെറ്റുകൾ ഇറാന്റെ ആക്രമണത്തെ നേരിട്ടതിനാൽ US-ഉം UK-യും ആക്രമണത്തിനെതിരെ ഇസ്രായേലിനെ സഹായിച്ചു. US പ്രതിരോധ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇറാൻ അയച്ച ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് പതിച്ചത് ടെല്ലവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപത്താണ്. പ്രദേശത്ത് വൻ ഗർത്തം രൂപപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനത്ത് നിന്നും 3 മീറ്റർ അകലെയാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പാർക്കിംഗ് സ്ഥലമെന്ന് തോന്നിക്കുന്ന ഇടത്താണ് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നതെന്നാണ് വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത്. മിസൈൽ ആക്രമണത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നതിനാൽ സമീപത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ മുകളിലെല്ലാം മണ്ണും കാണാം. ഇസ്രായേലി നഗരങ്ങളിൽ വ്യോമാക്രമണ സൈറണുകൾ വ്യാപകമായി മുഴങ്ങിയിരുന്നു. പിന്നാലെ 10 ലക്ഷത്തോളം പേരാണ് സുരക്ഷിത ഇടം തേടി ഒളിച്ചത്. രാജ്യത്തിന്റെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോമും ആരോയുമാണ് മിക്ക മിസൈലുകളെയും പ്രതിരോധിച്ചതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. എന്നാൽ ചില മിസൈലുകളെ പ്രതിരോധിക്കാനായില്ലെങ്കിലും അതാണ് അപകടം വരുത്തിയതെന്നുമാണ് സേന വ്യക്തമാക്കുന്നത്. 180 മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായാണ് ഇറാന്റെ ആക്രമണം. ഇസ്മായിൽ ഹനിയെ ഇറാന്റെ മണ്ണിൽ വെച്ചാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇത് ഇറാനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരുന്നു.